റഷ്യയുടെ കിഴക്കൻ മേഖലയിലുണ്ടായ അതിശക്തമായ ഭൂകമ്പത്തെ തുടർന്ന് റഷ്യയിലും ജപ്പാനിലും സുനാമി തിരകൾ ആഞ്ഞടിച്ചിരിക്കുകയാണ്. ബുധനാഴ്ച പുലർച്ചെ റിക്ടർ സ്കെയിലിൽ 8.8 തീവ്രത രേഖപ്പെടുത്തിയ ഭൂകമ്പത്തിന് പിന്നാലെ വടക്കൻ പസഫിക് മേഖലയിലാണ് സുനാമി ഉണ്ടായത്. ജപ്പാൻ, അലാസ്ക, ഹവായ് എന്നിവിടങ്ങളുൾപ്പെടെ പസഫിക് മേഖലയിലുടനീളം സുനാമി മുന്നറിയിപ്പുണ്ടായിരുന്നു. ഭൂകമ്പത്തിന് തൊട്ടു പിന്നാലെ റഷ്യയിലെ കുരൽ ദ്വീപുകളുടെയും വടക്കൻ ജപ്പാന്റെ തീരപ്രദേശങ്ങളിലാണ് ആദ്യ ഭീമൻ തിരമാലകൾ എത്തിയത്. ഭൂകമ്പ സാധ്യതകളുടെ നീണ്ട ചരിത്രമുള്ള പ്രദേശമായ കംചത്ക ഉപദ്വീപിനടുത്തായിരുന്നു ഭൂകമ്പത്തിന്റെ പ്രഭവ കേന്ദ്രം. US geological survey പ്രകാരം 19.3 കിലോമീറ്റർ ആഴത്തിലും ജപ്പാന്റെ വടക്കേ അറ്റത്തുള്ള ദ്വീപായ ഹൈക്കോഡോയിൽ നിന്ന് ഏകദേശം 250 കിലോമീറ്റർ അകലെയുമായിട്ടാണ് ഭൂകമ്പത്തിന്റെ പ്രഭവ കേന്ദ്രം. ഭൂകമ്പത്തെ തുടർന്ന് ഹൊനോലുലുവിൽ സുനാമി മുന്നറിയിപ്പ് സൈറണുകൾ മുഴങ്ങിയതായി വാർത്താ ഏജൻസിയായ AP report ചെയ്യുന്നുണ്ട്. ഹവായ്, ചിലി, ജപ്പാൻ, സോളമൻ ദ്വീപുകൾ എന്നിവിടങ്ങളിൽ 1 മുതൽ 3 മീറ്റർ വരെ ഉയരത്തിൽ തിരമാലകൾ ഉണ്ടാകാൻ സാധ്യതയുണ്ടെന്നായിരുന്നു പസഫിക് സുനാമി കേന്ദ്രത്തിന്റെ മുന്നറിയിപ്പായി വന്നിരുന്നത്. റഷ്യയുടെയും ഇക്വഡോറിന്റെയും ചില ഭാഗങ്ങളിൽ 3 മീറ്ററിൽ കൂടുതൽ ഉയരമുള്ള തിരമാലകൾ ആഞ്ഞടിച്ചേക്കാമെന്നും ഈ മുന്നറിയിപ്പിലുണ്ടായിരുന്നു. ഹൊക്കൈഡോയുടെ കിഴക്കൻ തീരത്തുള്ള നെമുറോയിൽ ഏകദേശം 30 സെന്റിമീറ്റർ ഉയരമുള്ള തിരമാലകൾ എത്തിയതായി ജപ്പാൻ കാലാവസ്ഥാ ഏജൻസി സ്ഥിരീകരിച്ചിട്ടുണ്ട്. കുറിൽ ദ്വീപുകളിലെ സെവോറ കുറിൽസ്കിൽ ആദ്യമായി തിരമാലകൾ എത്തിയതായി റഷ്യ റിപ്പോർട്ട് ചെയ്തു. കംചത്ക മേഖലയിൽ അനുഭവപ്പെട്ട ഭൂകമ്പം ജനങ്ങളെ തെരുവിലിറക്കി. പ്രഭവ കേന്ദ്രത്തിനടുത്തുണ്ടായ ഏറ്റവും വലിയ നഗരമായ പെട്രോപാവ്ലോവ്സ്ക് കാംചത്കിയിൽ ആളുകൾ വീടുകളിൽ നിന്ന് പലായനം ചെയ്തതായി റഷ്യയുടെ ടാസ് വാർത്താ ഏജൻസി റിപ്പോർട്ട് ചെയ്തു. വൈദ്യുതി അടക്കം മുടങ്ങി, മൊബൈൽ സേവനങ്ങൾ തടസ്സപ്പെട്ടു. സഖാൽ ദ്വീപിൽ അധികൃതർ ആളുകളെ ഒഴിപ്പിക്കാനുള്ള നടപടികളും ആരംഭിച്ചു. അലാസ്കയിലെ US ദേശീയ സുനാമി മുന്നറിയിപ്പ് കേന്ദ്രം അലൂഷ്യൻ ദ്വീപുകൾക്ക് മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. കാലിഫോർണിയ, ഒറിഗോൺ, വാഷിംഗ്ടൺ എന്നിവ ഉൾപ്പെടെ US-ലെ പടിഞ്ഞാറൻ തീരങ്ങളിൽ ജാഗ്രതാ നിർദ്ദേശമുണ്ട്. ഹവായിയും നിരീക്ഷണത്തിലാണ്. ജപ്പാന്റെ കാലാവസ്ഥാ ഏജൻസിയും രാജ്യത്തിന്റെ പസഫിക് തീരത്ത് സുനാമി മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. മുന്നറിയിപ്പ് ലഭിച്ച 30 മിനിറ്റിനുള്ളിൽ 3 മീറ്റർ വരെ ഉയരമുള്ള തിരമാലകൾ തീരത്തെത്തുമെന്നായിരുന്നു പ്രവചനം. വലിയ ഭൂകമ്പ സാധ്യതയുള്ള പ്രദേശമാണ് റഷ്യയുടെ കിഴക്കൻ മേഖലയിൽ സ്ഥിതി ചെയ്യുന്ന കംചത്ക ഉപദ്വീപ്. ഭൂകമ്പങ്ങളുടെ അസ്വസ്ഥമായി നീണ്ട ചരിത്രമുള്ള പ്രദേശമാണിത്. പസഫിക് സമുദ്രത്തെ ചുറ്റിപ്പറ്റിയുള്ള റിംഗ് ഓഫ് ഫയർ മേഖലയാണ് കംചത്ക സ്ഥിതി ചെയ്യുന്നത്. ലോകത്തിലെ ഏറ്റവും ഭൂകമ്പ സാധ്യതയുള്ള പ്രദേശങ്ങളിൽ ഒന്നാണിത്. ഈ വർഷം ജൂലൈ ആദ്യം പെട്രോ പവ്ലോവ്സ്ക് കംചത്കയിൽ നിന്ന് 144 കിലോമീറ്റർ അകലെ 7.4 തീവ്രതയുള്ള ഭൂകമ്പം ഉൾപ്പെടെ 5 പ്രധാന തീരദേശ ഭൂകമ്പങ്ങൾ ഈ മേഖലയിൽ അനുഭവപ്പെട്ടിരുന്നു. 1900 മുതൽ 8.3 തീവ്രത രേഖപ്പെടുത്തിയ 7 ഭൂകമ്പങ്ങൾ ഈ പ്രദേശത്തുണ്ടായിട്ടുണ്ട്. 1952-ൽ 9 തീവ്രത രേഖപ്പെടുത്തിയ ഭൂചലനം ഉണ്ടായെങ്കിലും അന്ന് ആളപായമൊന്നും റിപ്പോർട്ട് ചെയ്തിട്ടില്ല. ജപ്പാന്റെ വടക്കൻ തീരത്ത് കുച്ചി തുറമുഖത്ത് 1.3 മീറ്റർ വരെ ഉയരത്തിൽ സുനാമി തിരമാലകൾ ആഞ്ഞടിച്ചു. ടോക്കിയോയ്ക്ക് അടുത്തായി ചെറിയ സുനാമികളുമുണ്ടായി. ഹൊക്കൈഡോ മുതൽ ഒക്കിനാവ വരെയുള്ള കിഴക്കൻ തീരത്തിന്റെ ഭൂരിഭാഗവും സുനാമിക്ക് സാധ്യതയുണ്ടെന്ന് ജപ്പാൻ കാലാവസ്ഥാ ഏജൻസി മുന്നറിയിപ്പ് നൽകി. ഇത് 133 മുനിസിപ്പാലിറ്റികളിലായി 10 ലക്ഷത്തിനടുത്ത ആളുകളെ ഒഴിപ്പിക്കുവാൻ നിർദ്ദേശിച്ചു. ഗതാഗതം വ്യാപകമായി തടസ്സപ്പെട്ടു. ഫെറി സർവീസുകൾ നിർത്തിവച്ചു. വിമാനങ്ങൾ വഴിതിരിച്ചുവിട്ടു. റെയിൽവേ പ്രവർത്തനങ്ങളിലെ ചില ഭാഗങ്ങൾ നിർത്തിവച്ചു. മുൻകരുതൽ എന്ന നിലയിൽ ഫുകുഷിമ, ഡൈച്ചി ആണവ കേന്ദ്രത്തിലെ ജീവനക്കാരെ ഉയർന്ന സ്ഥലങ്ങളിലേക്ക് മാറ്റി. ഇതുവരെ കാര്യമായ നാശനഷ്ടങ്ങളോ പരിക്കോ റിപ്പോർട്ട് ചെയ്തിട്ടില്ല. ആണവ നിലയങ്ങൾ സുരക്ഷിതമാണ്. റഷ്യയാണ് ഏറ്റവും വലിയ ആഘാതം നേരിടുന്നത്. പെട്രോ പാവ്ലോസ്ക് കാംചസ്കിയുടെ തെക്കു കിഴക്കായി സ്ഥിതി ചെയ്യുന്ന ഭൂകമ്പത്തിന്റെ പ്രഭവ കേന്ദ്രം കുറിൽ ദ്വീപുകളിലെ സെവോറ കുറിൽസ്ക് പോലുള്ള റഷ്യയുടെ ഫാർ ഈസ്റ്റിലെ വിവിധ പ്രദേശങ്ങളിലേക്ക് 3 മുതൽ 4 മീറ്റർ ഉയരമുള്ള സുനാമി തിരമാലകളാണ് സൃഷ്ടിച്ചത്. തീരദേശ ഗ്രാമങ്ങളെ പൂർണ്ണമായും ഒഴിപ്പിച്ചു. കെട്ടിടങ്ങൾക്ക് കേടുപാടുകൾ സംഭവിച്ചു. അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചു. പെട്രോ പാവ്ലോസ്ക് കാംചസ്കിയിൽ കെട്ടിടങ്ങൾ കുലുങ്ങി, മേൽത്തട്ട് വിണ്ടുകീറി, വൈദ്യുതി, മൊബൈൽ ആശയവിനിമയങ്ങൾ തകർന്നു. ഒരു കിൻഡർ ഗാർഡനും വിമാനത്താവള ടെർമിനലിന്റെ ഒരു ഭാഗവും ബാധിച്ച കെട്ടിടങ്ങളിൽ ഉൾപ്പെടുന്നുണ്ട്. 6.9 വരെ തീവ്രതയുള്ള തുടർചലനങ്ങൾ പ്രദേശത്ത് തുടരുന്നതിനാൽ ഇപ്പോഴും റെഡ് അലേർട്ടാണ്. കൂടുതൽ ഭൂകമ്പങ്ങളും ദ്വിതീയ തിരമാലകളും ഉണ്ടാകുമെന്ന ആശങ്കകൾ കാരണം തീരപ്രദേശങ്ങളിലേക്കുള്ള പ്രവേശനം തുടർന്നും നിരോധിച്ചിരിക്കുമെന്ന് അധികൃതർ മുന്നറിയിപ്പ് നൽകി. ഹലൈവയുടെ സമീപത്തുള്ള തീരങ്ങളിൽ 4 അടി വരെ ഉയരത്തിൽ സുനാമി തിരമാലകൾ ആഞ്ഞടിച്ചപ്പോൾ ഹവായിയിലുടനീളം സൈറണുകൾ മുഴങ്ങി. താഴ്ന്ന പ്രദേശങ്ങളിൽ നിന്ന് ആളുകളെ ഒഴിപ്പിക്കാൻ ഉദ്യോഗസ്ഥർ ആഹ്വാനം ചെയ്യുകയും ഇനിയൊരു അറിയിപ്പുണ്ടാകുന്നതുവരെ എല്ലാ ബീച്ചുകളും തീരദേശ സൗകര്യങ്ങളിൽ നിന്ന് മാറി നിൽക്കുവാൻ താമസക്കാരോടും സന്ദർശകരോടും ആവശ്യപ്പെടുകയും ചെയ്തു. അടിയന്തര സാഹചര്യങ്ങളിൽ ഹെലികോപ്റ്ററുകൾ, ഹൈ വാട്ടർ റെസ്ക്യൂ ട്രക്കുകൾ തുടങ്ങിയ നാഷണൽ ഗാർഡ് വിഭാഗങ്ങൾ സജ്ജമാണെന്ന് ഗവർണർ ജോഷ് ഗ്രീൻ പറഞ്ഞു. US west കോസ്റ്റിൽ കാലിഫോർണിയ മുതൽ അലാസ്ക വരെ സുനാമി മുന്നറിയിപ്പ് നിലവിലുണ്ട്. 1 മീറ്റർ വരെ ഉയരത്തിൽ തിരമാലകൾ ഉയരുവാൻ സാധ്യതയുണ്ട്. ഒറിഗോണിലെയും വാഷിംഗ്ടണിലെയും അടിയന്തര അധികാരികൾ അപകടകരമായ പ്രവാഹങ്ങളെയും കടൽ തീരത്ത് നാശനഷ്ടങ്ങളെയും കുറിച്ച് മുന്നറിയിപ്പ് നൽകുന്നുണ്ട്. ചെറിയ തിരമാലകൾ ഇതിനകം അലാസ്കയിലെ അലൂഷ്യൻ ദ്വീപുകളിൽ എത്തിയിട്ടുണ്ട്. എന്നിരുന്നാലും കാര്യമായ നാശനഷ്ടങ്ങളൊന്നുമില്ല. ഓഷ്യാനിയയിലെ ന്യൂസിലാൻഡ്, സമോവ, സോളമൻ ദ്വീപുകൾ തുടങ്ങിയ രാജ്യങ്ങൾ അസാധാരണവും ശക്തമായ പ്രവാഹങ്ങൾ ഉണ്ടാകുമെന്നും തീരദേശ തിരമാലകൾ ഉണ്ടാകുമെന്നും മുന്നറിയിപ്പ് നൽകി. ബീച്ചുകൾ, തുറമുഖങ്ങൾ, നദീമുഖങ്ങൾ എന്നിവിടങ്ങളിൽ നിന്ന് ഒഴിഞ്ഞു പോകുവാൻ സർക്കാരുകൾ ജനങ്ങളോട് ആവശ്യപ്പെട്ടു. ന്യൂസിലാൻഡിന്റെ പസഫിക് തീരം മുഴുവൻ തിരമാലകൾ ഉണ്ടാകുമെന്ന് പ്രവചിക്കപ്പെട്ടിട്ടുണ്ട്. പസഫിക്കിന് ചുറ്റുമുള്ള സർക്കാരുകൾ നിരന്തരമായ ജാഗ്രത പാലിക്കണമെന്നും ആഹ്വാനം ചെയ്തു. മണിക്കൂറുകൾക്കുള്ളിൽ, ചിലപ്പോൾ ഒരു ദിവസത്തിനുള്ളിൽ കൂടുതൽ സമയത്തിനുള്ളിൽ സുനാമി സംഭവങ്ങൾ ഉണ്ടാകാമെന്നും തിരമാലകളുടെ ഉയരം പ്രവചിക്കുവാൻ പ്രയാസമാണെന്നും ഭൂകമ്പ ശാസ്ത്രജ്ഞർ പറയുന്നു. തുടർന്നുള്ള തിരമാലകൾ മുൻനിരയിലെ തിരമാലകളെക്കാൾ ഉയർന്നതായിരിക്കാമെന്നും ചില ഉദ്യോഗസ്ഥർ അഭിപ്രായപ്പെട്ടു. റഷ്യയിലുണ്ടാകുന്ന ശക്തമായ ഭൂകമ്പത്തിന് പിന്നാലെ ജപ്പാനിൽ സുനാമി മുന്നറിയിപ്പ് പ്രഖ്യാപിച്ചപ്പോൾ പലരുടെയും ഓർമ്മ തന്നെ 25 ദിവസം പിന്നിലേക്കായിരുന്നു. ഒപ്പം മനസ്സ് തെളിഞ്ഞത് റയോ തത്സുകി എന്ന പേരും. ജൂലൈ 5-ന് പുലർച്ചെ 4:15 വിനാശകരമായ സുനാമി വരുമെന്നും കരുതുന്നതിലും വലിയ നാശനഷ്ടങ്ങൾ സുനാമിയിൽ സംഭവിക്കുമെന്നുമായിരുന്നു മാങ്ക ആർട്ടിസ്റ്റ് റയോ തത്സുകി പ്രവചിച്ചിരുന്നത്. സ്വപ്നത്തിൽ തനിക്കുണ്ടായ അപകട മുന്നറിയിപ്പാണ് അവർ പങ്കുവച്ചത്. പ്രവചനങ്ങൾ മുൻപ് കൃത്യമായി ഫലിച്ചിരുന്നതോടെ ജനം ഭയപ്പാടിലായി. തത്സുകിയുടെ പ്രവചനത്തിന് പ്രാധാന്യം ലഭിക്കാൻ ഒരു കാരണം കൂടിയുണ്ടായിരുന്നു. ജൂണിൽ പതിവിലും അധികം ഭൂകമ്പങ്ങൾ ജപ്പാനിലുണ്ടായി. രണ്ടാഴ്ചക്കിടെ 1000-ലധികം ഭൂകമ്പങ്ങൾ. ജൂൺ 23-ന് 183 ഭൂചലനങ്ങളാണ് ഉണ്ടായത്. ചെറുചലനങ്ങൾ വരാനിരിക്കുന്ന വലിയ ഭൂകമ്പത്തിന്റെയും സുനാമിയുടെയും സൂചനയാണെന്നും ജനം ഭയന്നു.
ജപ്പാനിലേക്ക് യാത്രകളടക്കം വേണ്ടെന്ന് വെച്ചവരും ധാരാളമാണ്. ജൂലൈ 5-ന് അപകടമൊന്നും സംഭവിച്ചില്ലെന്ന ആശ്വാസത്തിൽ തത്സുകിയുടെ പ്രവചനം മറന്നു തുടങ്ങിയപ്പോഴാണ് ഇന്ന് ഭൂകമ്പവും പിന്നാലെ സുനാമിയും എത്തിയത്. റഷ്യയിലുണ്ടായ ശക്തമായ ഭൂകമ്പത്തിന് പിന്നാലെ സുനാമി മുന്നറിയിപ്പ് കൂടി വന്നതോടെ ജപ്പാനിലെ ഫുക്കുഷിമ ആണവ നിലയം ഒഴിപ്പിച്ചു. ബുധനാഴ്ച രാവിലെയാണ് 8.8 തീവ്രത രേഖപ്പെടുത്തിയ ഭൂകമ്പം റഷ്യയിലെ കാംചത്ക ഉപദ്വീപിലുണ്ടായത്. ഇതിന് പിന്നാലെ US, Japan ഉൾപ്പെടെ ഒട്ടേറെ രാജ്യങ്ങളിൽ സുനാമി മുന്നറിയിപ്പും പുറപ്പെടുവിച്ചു. പ്രതീക്ഷിച്ച പോലെ റഷ്യയ്ക്ക് പിന്നാലെ ജപ്പാനും സുനാമി തിരകൾ കണ്ടു തുടങ്ങിയതോടെയാണ് ഫുക്കുഷിമയിലെ തൊഴിലാളികളെ അടിയന്തരമായി ഒഴിപ്പിച്ചത്. ജപ്പാന്റെ പസഫിക് തീരത്ത് ഫുക്കുഷിമ മേഖലയിലാണ് ഫുക്കുഷിമ ഡയച്ചി ആണവ നിലയം സ്ഥിതി ചെയ്യുന്നത്. ഞങ്ങൾ എല്ലാ തൊഴിലാളികളെയും ഒഴിപ്പിച്ചുവെന്ന് ഫുക്കുഷിമയുടെ പ്രവർത്തന ചുമതലയുള്ള ടോക്കിയോ ഇലക്ട്രിക് പവർ കമ്പനിയുടെ വക്താവ് അറിയിച്ചു. അതേസമയം അസാധാരണമായി ഒന്നും ഫുക്കുഷിമയിൽ സംഭവിച്ചിട്ടില്ലെന്നും വക്താവ് പറഞ്ഞു. 2011-ൽ ജപ്പാൻ നേരിട്ട ശക്തമായ ഭൂകമ്പത്തിലും സുനാമിയിലും ഫുക്കുഷിമ ആണവ നിലയത്തിന് വലിയ കേടുപാടുകൾ സംഭവിച്ചിരുന്നു. വൈദ്യുത ഗ്രിഡ് തകരാർ സംഭവിച്ചതിനെ തുടർന്ന് റിയാക്ടറുകൾ ശീതീകരിക്കുവാൻ കഴിയാതിരുന്നതാണ് അന്ന് അപകടത്തിലേക്ക് നയിച്ചത്. ന്യൂസ് ഡെസ്ക് malayalivartha.